ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൽ പലരുടെയും പ്രയോറിറ്റി പലതാണ്. എന്നാൽ പൗലോസ് അപ്പോസ്തലനെ സംബന്ധിച്ചിടത്തോളം നിത്യതയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയ്ക്കുള്ള നിരന്തര ഒരുക്കമാണ് അദ്ദേഹത്തിന് ജീവിതം. രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം. ഞാനോ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. ഈ ജീവിതത്തിൽ ഇനി ആയുസ്സിൻ്റെ കലണ്ടറിൽ ബാക്കി എത്ര ദിവസവും മണിക്കൂറും മിനിറ്റും നിമിഷങ്ങളുമുണ്ടെന്ന് അറിയാത്തവരാണ് എല്ലാ മനുഷ്യരും. അതേപ്പറ്റി ശലോമോന്റെ അഭിപ്രായം ഇങ്ങനെയാണ്. സദൃശവാക്യം ഇരുപത്തി ഏഴാം അധ്യായം ഒന്നാം വാക്യം. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്. ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് ആരും അറിയുന്നില്ലല്ലോ. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ദിവസമായിരിക്കുമെന്ന് ചിന്തിക്കുവാൻ ആരും ധൈര്യപ്പെടാറില്ല, ആഗ്രഹിക്കാറുമില്ല. അങ്ങനെ ആകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ ആയുസ്സിൻ്റെ തമ്പുരാൻ്റെ കയ്യിലാണ് കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഓരോ ദിവസവും ദൈവവും മനുഷ്യരുമായുള്ള അക്കൗണ്ട് സെറ്റിൽ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ല കാര്യമാണ്. പാപക്ഷമ യാചിക്കുവാനും ക്രിസ്തുവിനോട് ചേർന്നുള്ള ആത്മീയ യാത്ര തുടരുവാനുമൊക്കെയുള്ള സമയം ഇന്നാണ്. ക്രിസ്ത്യാനിയാണെങ്കിലും ക്രിസ്തുവിൽ നിന്നകന്നും സ്വയനീതീകരണത്തിൻ്റെയും ആസക്തികളുടെയും വഴിയിലൂടെയുള്ള ചുവടുവയ്പ് വളരെ വളരെ റിസ്ക് ഉള്ളതാണ്. ആരോടെങ്കിലും മാപ്പ് ചോദിക്കാനോ ആർക്കെങ്കിലും മാപ്പ് കൊടുക്കാനോ ഉണ്ടെങ്കിൽ ഇന്ന് ഈ സമയം തന്നെയാണ് അതിന് ഏറ്റവും അനുയോജ്യമായ സമയം.
ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കാമെന്ന് കർത്തൃപ്രാർത്ഥനകളിൽ കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ ആവർത്തിക്കുന്ന പ്രതിജ്ഞ നിറവേറ്റുവാനുള്ള ഏറ്റവും അനുയോജ്യമായ ദിവസവും സമയവും ഇന്ന് തന്നെയാണ്. സമയരഥത്തിലെ യാത്രക്കാരായ നമ്മുടെയും നമ്മുടെ കടക്കാരുടെയും ഡെസ്റ്റിനേഷനിൽ രഥം എത്തുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഓരോ ദിവസവും കർത്താവുമായി നമ്മുടെ അക്കൗണ്ട് സെറ്റിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, സുരക്ഷിതം. വെളിപാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ തന്നെ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ക്രിസ്തുവിൽ മരിക്കുന്നത് ഭാഗ്യമാണെന്നാണ് ഈ ബൈബിൾ ആഹ്വാനം. ക്രിസ്തുവിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ക്രിസ്തുവിൽ മരിക്കുന്നവർ. ഇന്ന് ക്രിസ്തുവിലും ജീവിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ക്രിസ്തുവിൽ മരിക്കാനുള്ള ഭാഗ്യം നമുക്ക് നേടിത്തരുന്നത്. പർവ്വതാരോഹണം നടത്തുന്നവർക്ക് ഗൈഡായി പ്രവർത്തിച്ചിരിക്കുന്ന ഒരാൾ ദൗത്യ നിർവഹണത്തിനിടയിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്മാരകശിലയിലെ വാക്യം ഇങ്ങനെയായിരുന്നു: He died climbing. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ വഴിയിലൂടെ ക്രിസ്തുവിനോട് ചേർന്നുള്ള ആത്മീയ യാത്രയിൽ മരിക്കുന്നത് ഭാഗ്യമാണ്, അനുഗ്രഹകരമാണ്, പ്രത്യാശയുള്ള മടക്കയാത്രയുമാണ്. കർത്താവിൻ്റെ വരവ് ആസന്നമായ ഈ സമയത്ത് വിശുദ്ധിയെ തികച്ച് ഒരുങ്ങുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചവും സന്തോഷവും സാന്ത്വനവും സ്നേഹ ശുശ്രൂഷയുമൊക്കെ നൽകി നമ്മുടെ ജീവിതത്തെ ക്വാളിറ്റി ഉള്ളതാക്കി തീർത്ത മാതാപിതാക്കൾ, ഗ്രാൻഡ് പേരൻസ്, മക്കൾ, ജീവിത പങ്കാളി, അധ്യാപകർ, ഇടയന്മാർ, സുഹൃത്തുക്കൾ, നമുക്ക് തിരുവചനം പങ്കുവച്ചവർ, എല്ലാവർക്കും സ്നേഹ പ്രണാമം.
ദൈവത്തിന്റെ വിസ്മയ സാന്നിധ്യത്തിൽ അവർ ആത്മശാന്തിയോടെ കാത്തുകൊള്ളപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.